ബബ്ല എന്ന് പറയുന്ന വ്യക്തി ബൈ ആണ്, ഫീമെയിൽ പാർട്ട്ണർ ടീച്ചറാണ്, മെയിൽ പാർട്ട്ണർ ഡിഫൻസിലായിരുന്നു.
ഒരു ലേഡിയായ ബബില രണ്ട് പാർട്ട്നേഴ്സിനെയും ഒരുമിച്ച് കൊണ്ടുപോകാ എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇതുവരെ എനിക്കൊരു 10ഓളം ലവേഴ്സ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ഞാൻ കൊല്ലങ്ങളോളം സെക്സ് ഇല്ലാതെ ജീവിക്കാൻ കേപ്പബിൾ ആണ്.
ബബില ഇങ്ങനെ എങ്ങനെയാണ് സെക്ഷുവാലിറ്റി തുറന്നു പറയാൻ പറ്റുന്നത്? കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബബില ഒരു സുപ്രീം കോർട്ട് അഡ്വക്കേറ്റ്, അതും ഒരു സ്ത്രീയാണ്. ഇത്രയും ബോൾഡായിട്ട് സമൂഹത്തിന് മുന്നിൽ വന്ന് ഇതാണ് എൻ്റെ സെക്ഷുവാലിറ്റി എന്നെങ്ങനെ പറയുന്നു? ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കിത് കേട്ടാൽ എത്രമാത്രം ദഹിക്കുമെന്ന് അറിയില്ല. കാരണം ബബില മാരീഡ് അല്ല, എന്നാൽ ഒരു മെയിൽ പാർട്ട്ണറുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫീമെയിൽ പാർട്ട്ണറുണ്ട്, പക്ഷേ മാരീഡ് അല്ല, സ്റ്റിൽ സിംഗിളാണ്. എങ്ങനെയാണ് ഇതിങ്ങനെ തുറന്നു പറയാൻ പറ്റുന്നത്?
ഞാൻ എന്നെ തുറന്ന് പറയുന്നതിന് ഞാൻ എന്തിനാ ഭയക്കുന്നത്? ആരെ ഭയക്കണം, എന്തിനാ ഭയക്കണം എന്നുള്ളത് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. സൊസൈറ്റി എന്നെ എന്തിനാ റൂൾ ചെയ്യുന്നത്? ഞാൻ എൻ്റെ രീതിയിൽ ജീവിച്ചു പോകുന്നു.
അല്ല, ഇതെന്തൊരു വൈകല്യം പോലെയാണല്ലോ ആളുകൾ കാണുള്ളൂ. അല്ലെങ്കിൽ ഇയാൾക്ക് എന്തോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടോ മറ്റെന്തെങ്കിലും പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ. കാരണം നോർമൽ ആളുകൾ അങ്ങനെയല്ലല്ലോ, അവരെല്ലാവരും അവരുടെ ഫാമിലിയൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ഒരാൾ വിവാഹം കഴിക്കുന്നു, സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിച്ച് ജീവിക്കുന്നു. കാരണം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇതിനെപ്പറ്റി. അപ്പോഴാണ് ഒരു അഡ്വക്കേറ്റാണ്, മനസ്സിലായോ, സമൂഹത്തിൽ അത്രയും വാല്യൂ ഉള്ള ഒരു വ്യക്തിയാണ്, അത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു അഡ്വക്കേറ്റും കൂടിയാണ് കേരളത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളും അതൊരു സ്ത്രീ വന്ന് പറയാണ് എൻ്റെ സെക്ഷുവാലിറ്റി ഇങ്ങനെയാണ്, എനിക്ക് മെയിൽ പാർട്ണറും ഫീമെയിൽ പാർട്ണറും ഉണ്ട്. അപ്പം നോർമൽ ആളുകൾ ചിന്തിക്കുമ്പോണ്ടാവുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്, അതിനെപ്പറ്റി ചോദിക്കുന്നത്.
അതെ, കോൺഫ്ലിക്റ്റുകൾ, പല കോൺഫ്ലിക്റ്റുകളും കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു കോളം ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ ബന്ധപ്പെട്ട ആൾക്കാർ, ഈ ട്രാൻസ്ജെൻഡേഴ്സ് മൊത്തം എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഇതുവരെ കോൺഫ്ലിക്റ്റുകളോടെ കോൺഫ്ലിക്റ്റ് ലൈഫിലുണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പം അവിടുന്ന് നിങ്ങൾക്കിപ്പോൾ ട്രാൻസ്ജെൻഡറിൻ്റെ മുന്നിൽ ലെസ്ബിയൻ ഉണ്ടെന്നറിയാം, അത് കഴിഞ്ഞിട്ട് ബൈ ഉണ്ടെന്നറിയാം, അത് കഴിഞ്ഞിട്ട് മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന അതുണ്ടെന്നറിയാം. അങ്ങനെ വെറൈറ്റീസ് ഓഫ് ട്രാൻസ്ജെൻഡർ തന്നെ ഒത്തിരി ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ആ ഒരു ഇതിലെത്തിച്ചേർന്നില്ലേ ഇപ്പം?
അതെ,
അപ്പം ഇനിയും ഇനിയും കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും എന്ന് നമുക്കറിയില്ലേ?
പക്ഷെ അത് നമുക്ക് സമൂഹത്തിൽ പിന്നെ മറ്റൊരു കാറ്റഗറി ആണെന്ന് വിചാരിക്കാം. പക്ഷേ ഞാൻ ചോദിക്കുന്നത് അത് വീണ്ടും ചോദിക്കുന്നത് അതാ, ബബില ഇതിങ്ങനെ പറയുമ്പോൾ വീട്ടുകാർ ഇതിനെപ്പറ്റി എങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ ഇത് എന്താണ് ഒരു മാനസിക പ്രശ്നമാണെന്നൊക്കെ ചിന്തിക്കില്ലേ? ഓൾറെഡി അങ്ങനെ ഒരു കമൻ്റൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. കാരണം ഇതിന് മുന്നും ഒരുപാട് ഓൺലൈൻ കണ്ടന്റ് ബബിലയുടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദ്യങ്ങളൊക്കെ വരില്ല, അതിനൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും?
എൻ്റെ വീട്ടുകാർ എന്തായാലും എന്നെക്കുറിച്ചിട്ട് അങ്ങനെ ചിന്തിക്കില്ല.
ആ
എനിക്കൊരു ഭ്രാന്താണെന്നോ എന്നെക്കുറിച്ചിട്ട് മോശമായിട്ടോ ചിന്തിക്കില്ല. കാരണം അവരെന്നെ പ്രസവിച്ച് എന്നെ വളർത്തി എന്നെ വലുതാക്കുമ്പോൾ അവർ തന്ന അറിവ് നിന്നാണ് ഞാൻ ഈ ഒരു ഐഡൻറ്റിറ്റിയിലേക്കൊക്കെ വന്നത്. അല്ലാതെ ഈ എഡ്യൂക്കേറ്റഡ് ആകാതെ ഒരു മനുഷ്യൻ ഇരുന്നിട്ട് പറയുന്ന അല്ലല്ലോ.
അല്ല അല്ല
അപ്പം എൻ്റെ എഡ്യൂക്കേഷൻ അവർ മതിപ്പ് തരുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും എനിക്ക് ഭ്രാന്തല്ല, ഉറപ്പായിട്ടും ഭ്രാന്തല്ല എന്ന് പറയും.
അല്ല, ഇത് വേണമെങ്കിൽ ബബിലേക്ക് മറച്ചു വെച്ച് ജീവിക്കാം, ബബിലയുടെ എന്താണോ ആ കാര്യങ്ങൾ അതിലൂടെ ജീവിക്കാം. പക്ഷേ ബബിലൊരു സുപ്രീം കോടതി ഒരു അഡ്വക്കേറ്റ് ആകുമ്പോൾ ഇത് സമൂഹത്തിൽ വന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ എപ്പോഴും. കാരണം അത് എന്തിനാണ് ഇങ്ങനെ കിടന്ന് പറയണേ എന്നുള്ള സാധനം.
ഒരു സത്യം പറയാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല. ഓക്കെ, പക്ഷേ കള്ളം നമ്മൾ മറച്ചു വയ്ക്കുക, സത്യം തുറന്ന് പറയാൻ ഉള്ള ബുദ്ധിമുട്ട് കുറവാണ് കള്ളം മറച്ചു വയ്ക്കുന്നതിന്. കള്ളം മറച്ചു വയ്ക്കുമ്പോൾ ഒരുപാട് നമ്മൾ അതിനനുസരിച്ചിട്ട് കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കണം, ലൈഫ് ലോങ് നമ്മൾ അതാണെന്ന് കാണിച്ചുകൊണ്ടേയിരിക്കണം.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഭയങ്കര സ്ട്രഗിളാണ് റോജി. ഇപ്പം ഞാൻ എന്തോരം ഫ്രീ ആണ്, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരു ഇതിൽ ഞാൻ എന്തോരം ഫ്രീ ആണ്. നമ്മൾ അനുഭവിക്കുന്ന ഒരു ഫ്രീഡം ഉണ്ട് സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആ ഒരു ഐഡൻറ്റിറ്റി ഭയങ്കര നമ്മൾ സ്ട്രെച്ചേർഡായ ഐഡൻറ്റിറ്റിയിലായിരിക്കണം. ഞാൻ ബയ്യാണെന്നുള്ളത് അത് സ്ട്രെച്ചേർഡായി കഴിഞ്ഞു, ഞാൻ ബയ്യാണ്, ബബ്ല എന്ന് പറയുന്ന വ്യക്തി ബയ്യാണ്,
ബൈ ആണ്, അതിൻ്റെ ഒപ്പം ഈ രണ്ട് പാർട്ട്നേഴ്സും ഉണ്ട്.
ബയ്യാണ് എന്നുള്ളതാണ് രണ്ട് പാർട്ട്നേഴ്സ് ഉള്ളത്.
രണ്ട് പാർട്ട്നേഴ്സ്. ആ ഓക്കെ.
ബൈ സെക്ഷൽ ആയതുകൊണ്ടാണ് രണ്ട് പാർട്ട്നേഴ്സ് വരുന്നത്, അല്ലാതെ നോർമൽ അല്ലല്ലോ മറ്റേത്.
ഈ പാർട്ട്നേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയോ, എങ്ങനെയാണ് എന്ന്?
എന്ത് പേരെന്തായാലും പറയാൻ പറ്റില്ല.
അല്ല, പേരൊന്നും പറയണ്ട, അല്ല നമുക്കൊരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് ചോദിക്കണം.
ഇല്ല, അവരും നല്ല തരത്തിൽ ജോലി ചെയ്തു പോകുന്നു. ഒരാൾ ഫീമെയിൽ പാർട്ട്ണർ ടീച്ചറാണ്, മെയിൽ പാർട്ട്ണർ ഡിഫൻസിലായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ തന്നെ നല്ല അത്യുന്നതമായിട്ടുള്ള ജോലികളിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്.
നിൽക്കുന്നവരാണ്.
നമ്മളെല്ലാവരും എഡ്യൂക്കേറ്റഡുമാണ്, നമുക്ക് ഭ്രാന്തില്ല.
ആ.
ഓക്കെ, നമുക്കിതിനൊന്നും കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടോ ഒന്നും കിട്ടുന്നില്ല.
നമുക്ക് റിയാലിറ്റി മാത്രമേ ഉള്ളൂ.
അതെ, സമൂഹത്തിൽ നിന്ന് റേഷൻ ഇത് ബയ്യായതുകൊണ്ട് പ്രത്യേകിച്ച് റേഷൻ കാർഡ് തരുകയും അല്ലെങ്കിൽ റേഷൻ കൊണ്ട് തരുകയൊന്നും ആരും ചെയ്യില്ല. അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ ഐഡന്റിറ്റിയിൽ വിളിച്ചു പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല.
അതെ, ഇപ്പൊ ഈ ഇന്റർവ്യൂ കാണുന്ന ആളുകൾ വിചാരിക്കണ്ടാവും, അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഓ ഒരു കല്യാണം കഴിച്ചിട്ട് ഒരു ഭർത്താവിനെ തന്നെ നോക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്ത് ഈ സമയത്ത് ഒരു ലേഡിയായ ബബില രണ്ട് പാർട്ട്നേഴ്സിനെയും ഒരുമിച്ച് കൊണ്ടുപോകാ എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ മാനസികമായിട്ടും എല്ലാം കൊണ്ടും. അതിനെങ്ങനെയാ മാനേജ് ചെയ്യുക?
പക്ഷേ നമ്മളിവിടെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡൻസി കൊടുക്കാറുണ്ട് ഭർത്താവ്, പാർട്ട്ണർ അങ്ങനെയുള്ളവർക്ക്.
തീർച്ചയായിട്ടും അതെ, അവരാ നമുക്ക് ഉള്ളൂ എന്നുള്ള ചിന്തയാണല്ലോ.
അതായത് അതെ അതെ, ആ ഡിപ്പെൻഡൻസി ഞങ്ങൾ തമ്മിലില്ല കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന സോക്കോൾഡ് ഡിപ്പെൻഡൻസി ഇല്ല.
ഇല്ല,
ഇമോഷണൽ ആയാലും ഒക്കെ നമ്മൾ ഭയങ്കര ഫ്രീഡം കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്, അവരെ കെട്ടിപ്പൂട്ടിയിടുകയല്ല. നമ്മൾ എന്താ പ്രണയിക്കുക ചെയ്യുന്നത്, ശത്രു ആക്കുകയല്ല. ഇവിടെ പ്രണയം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ മുതൽ ശത്രുവാണ്.
അതെ
എക്സ് എന്ന് പറയുന്ന ആളെ എങ്ങനെയാണ് നമ്മൾ എക്സ് എന്ന് പറയുന്ന ആളെ ആലോചിക്കുന്നത്? ശത്രുവായിട്ടല്ലേ?
അതെ
നാളെ അയാൾ ഫോൺ വിളിക്കുമ്പോഴത്തേന് ശത്രു വിളിക്കുന്ന പോലെയാണ് അവരോട് കൈകാര്യം ചെയ്യുന്നത്.
അതെ,
പക്ഷെ നമ്മൾ എത്ര നല്ലോണം പ്രണയിക്കുന്നുണ്ടോ അത്രയും നല്ലവണ്ണം അവർക്ക് നമ്മൾ എല്ലാം കൊടുക്കണം, ഹോസ്പിറ്റാലിറ്റി കൊടുക്കണം, കെയറിങ് കൊടുക്കണം.
വേണം,
അപ്പോൾ ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ഒരു ദിവസം എങ്ങനെയാണ് ശത്രുക്കളാകുന്നത്?
ശരി.
ഒരിക്കലും നമുക്ക് അങ്ങനെ ആവാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് തന്നെ അത്രയും ഡിപ്പെൻഡൻസി ഇല്ല.
ഓക്കെ. അപ്പോൾ ഇവരെങ്ങനെയാണ് മാനേജ് ചെയ്യണമെന്നുള്ളത് പൊതുവേ എനിക്കും ഒരു ഡൗട്ടാണ്. അതായത് രണ്ട് പാർട്ട്നേഴ്സ് അറ്റ് എ ടൈം ഉള്ളപ്പോൾ ഒരു ഫീമെയിൽ പാർട്ട്ണറും മെയിൽ പാർട്ട്ണറും നിങ്ങൾ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നപ്പോൾ?
ഷെഡ്യൂളൊന്നും കൊടുത്തിട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ സാധാരണ നോർമലായിട്ട് ജീവിച്ചു പോകുന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മൾ അങ്ങനെ ചോദിച്ചാലൊന്നും
ഒരാൾക്ക് ഒരാളോടൊരു പൊസസീവ്നെസ് അല്ലെ നോർമലി ഉണ്ടാവില്ലേ? പൊസസീവ്നെസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പൊസസീവ്നെസ് ഒന്നും ഇല്ല ഞങ്ങൾ ഇടയിൽ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ പാർട്ട്ണറായിട്ട് ഇപ്പം നിങ്ങൾ ചുറ്റോട് ചുറ്റും നോക്കി അങ്ങനത്തെ ആൾക്കാരൊക്കെ കാണാം, പൊസസീവൊന്നും ഇല്ലാതെ വളരെ നല്ലവണ്ണം ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന കുറേ സോൾസ് ഉണ്ട്.
ഉണ്ട്, പക്ഷെ
ഇതിപ്പം നമ്മളോട് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, നമ്മൾ നോർമലായിട്ട് ജീവിച്ചു പോകുന്നു.
ഉണ്ട് ഉണ്ട്.
രാവിലെ ആവുന്നു, ഉച്ചയാവുന്നു, വൈകുന്നേരം ആവുന്നു, നമ്മൾ ഒരുമിച്ചുണ്ട്. നമ്മൾ മൂന്ന് പേർക്കും നമ്മൾ ഒരുമിച്ചില്ല എന്നുള്ളത് തോന്നാറില്ല.
ആ,
അതിന് ഒരാൾക്കെങ്കിലും മിസ്സിങ് ഫീൽ ചെയ്താലല്ലേ ഉള്ളൂ. എന്താ എന്നെ വിളിക്കാത്തെ, എന്താ എന്നെ ഇതാക്കാത്തെ, അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല.
ഓക്കെ. അപ്പോൾ ബബില പറയുന്നത് ഇങ്ങനെയാണോ? അതായത് നമുക്ക് മറ്റൊരു, ഇപ്പം ഞാനൊരു മെയിലാണ്, എനിക്ക് മറ്റൊരു ഫീമെയിൽ പാർട്ട്ണറുമായിട്ടൊരു കണക്ഷൻ തോന്നിയാൽ അത് ചെയ്യണമെന്നാണോ അതോ അത്
നിങ്ങളുടെ മനസ്സും ശരീരവും എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റോജി അന്നേരം ചെയ്തേക്കണം. കാരണം ഒറ്റയൊരു ലൈഫേ ഉള്ളൂ.
വെച്ചുകൊണ്ടിരിക്കരുത്?
അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷം, ഹാപ്പിനെസ് നിങ്ങൾക്ക് എവിടെ നിന്നാണോ കിട്ടുന്നത് അതൊക്കെ ചെയ്തേക്കണം.
അപ്പോൾ ഓക്കെ, ഞാൻ കാര്യം അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഹാപ്പിനെസ് എടുക്കുമ്പോൾ നമുക്ക് ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് അതൊരു വിഷമം വരുന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ഹാപ്പിനെസ് പിക്ക് ചെയ്യും?
അല്ല, വിഷമം വരരുത്. അവർ ഈ പറയുന്ന ആൾക്ക് വിഷമം വരാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം നമുക്ക്.
കാരണം ഞാനിപ്പോൾ അങ്ങനെ ഒരാളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ളൊരു ഭാര്യ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉള്ളവർക്കൊക്കെ നോർമലി വിഷമം വരും. അപ്പോൾ ഞാനത് ചിന്തിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഞാൻ.
റോജി, നിങ്ങൾക്ക് ഒരുപക്ഷെ നമ്മൾ പാർട്ട്ണറായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നിടത്താ വിഷമം വരേണ്ട ആവശ്യമുള്ളൂ.
ആ, അതെ അതെ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇല്ലാന്ന് തോന്നുന്നിടത്താണ് മിസ്സിങ് വരേണ്ട ആവശ്യമുള്ളൂ.
അതെ.
ഇത് രണ്ടും ഇല്ല, നമുക്കത് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് യാത്രയുണ്ട്. ആ യാത്രയിൽ നമ്മൾ അവരോട് നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നല്ല രീതിയിൽ അവർക്ക് സമയം കൊടുക്കണം. ഇത് നമ്മൾ ഇന്ന് പറയുന്നു നാളെ തന്നെ അനുസരിച്ചേക്കണം എന്ന് പറയരുത്. മിക്കവാറും റിലേഷൻസിൽ ഞാൻ കണ്ടിട്ടുള്ളത് സമയം കിട്ടില്ല.
ഉം,
ഇന്ന് പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ, ഇന്ന് അനുസരിച്ചേക്കണം, അങ്ങനെയാണ്.
ഉം, ഉം,
അതുകൊണ്ടാണ് ഈ റിലേഷൻസ് മറ്റന്നാളാവുമ്പോഴത്തേന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉള്ളത്.
ഉം, ഉം.
മറ്റേതല്ല, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു, നിങ്ങൾക്ക് അതെടുക്കാൻ വൈകാരികമായി ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയുന്നു, അപ്പം ഞാൻ നിങ്ങൾക്ക് സമയം തരുന്നു.
അപ്പം നമുക്ക് മോറൽ വാല്യൂസ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്.
മോറൽ എന്ന് പറയുന്നത് ആരാ തീരുമാനിക്കേണ്ടത്?
നോർമൽ നമ്മൾ ജനിച്ച് വരുന്ന നമ്മുടെ സാഹചര്യം, നമ്മുടെ വീട്ടുകാർ, അവരെല്ലാവരും ഒരു മോറലാണല്ലോ ജീവിക്കുന്നത്.
ആണ് ജീവിക്കുന്നതെന്ന് ഉറപ്പുണ്ടോ?
ഇല്ല, ഉറപ്പൊന്നുമില്ല എനിക്ക്.
നിങ്ങളുടെ മോറലല്ലല്ലോ എനിക്കുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും അല്ലേ? അതെ.
അപ്പം ആരാണ് മോറൽ തീരുമാനിക്കേണ്ടത്? ഞാനാണ് എൻ്റെ മോറൽ.
അല്ല, നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്താണെങ്കിലും നമ്മളൊരു മോറൽ തീരുമാനിക്കുന്നില്ല. പക്ഷേ അവിടെ അച്ഛനും അമ്മയും നമ്മളും സഹോദരങ്ങളും എല്ലാവരും അടങ്ങിയ ആ ഒരു കൂട്ടത്തിനിടയിൽ ഒരു നോർമൽ മോറൽ വശം ഉണ്ടാവുമല്ലോ. അതാണല്ലോ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്നത്. അതിൽ ഒരാൾ മാറി ചിന്തിച്ച് കഴിയുമ്പോൾ ബബില
എപ്പോഴും എന്താണെന്നറിയോ, ഈ മൊറാലിറ്റീനെ എപ്പോഴും ദുരഭിമാനമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഈക്വൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രൈയിങ് ഉണ്ടാവാറുണ്ട്. ശരിക്കും മോറൽ എന്ന് പറയുന്നത് തീരുമാനിക്കേണ്ടത് നമ്മളാവുമ്പോഴാണ് നമ്മളുടെ ഇക്വേഷൻ കറക്റ്റ് ആവുന്നത്.
നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ ഫ്രീഡം അല്ലേ ആക്ച്വലി?
സമൂഹ അല്ല, നമ്മൾ ഫ്രീഡത്തിൽ നിന്ന് കിട്ടുന്ന മൊറാലിറ്റി നമ്മൾ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യാൻ നമുക്കുണ്ടെങ്കിൽ, നമുക്ക് അറിവുണ്ടെങ്കിലല്ലേ ഉള്ളൂ.
ശരി.
നമ്മളാണ് ശരിക്കും സെറ്റ് ചെയ്യേണ്ടത് മൊറാലിറ്റി ഒക്കെ. നമുക്ക് ഏതുവരെ പോകണം ഏതുവരെ പോകണ്ട, അങ്ങനെ ലിമിറ്റേഷനൊക്കെ നമ്മൾക്ക് നമ്മളെ ആണ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ബബിലയുടെ സ്റ്റേറ്റ്മെന്റ് കേരളത്തിലെ ഒരുപാട് യുവതലമുറേനെ വഴിതെറ്റിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബബില എന്ത് മറുപടി പറയും തിരിച്ച്?
മറ്റ് യുവതലമുറേനോട് എനിക്ക് ഒറ്റയൊന്നേ പറയാനുള്ളൂ, ജനറലൈസ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതിലേക്ക്.
നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്.
അതെ, വ്യത്യസ്തരാണ് ഒരാളും ഒരാൾക്കും. ഇപ്പം ഞാൻ വ്യത്യസ്തയാണ് റോജീനേക്കാളും, റോജി വ്യത്യസ്തയാണ് എന്നേക്കാളും.
തീർച്ചയായും.
സോ അങ്ങനെയാണ് നമ്മൾക്ക് ആ ഒരു യുണീക്നെസ് നമ്മൾ കൊണ്ടുവന്ന് നമുക്ക് തന്നെ ബോധം വരണം.
ഞാൻ ബബില വേറെ കാര്യം ചോദിക്കട്ടെ, ഈ പാർട്ട്നേഴ്സ് ആരെങ്കിലും വീട്ടിലോട്ട് വരികയോ ഫാമിലിയായിട്ട് കാണുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ, കാണാറുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവര് എന്താണ് ഈ കുഴപ്പം വരാനുള്ള കാര്യം?
അല്ല, ഞാൻ ചോദിക്കുന്നത് നോർമലി എന്തുകൊണ്ടായിരിക്കും ബബിൽ അങ്ങനെ ചോദിക്കാൻ കാരണം പറഞ്ഞാൽ നമുക്ക് ഒരു പാർട്ട്നേഴ്സ് ഓക്കെ, ബബിൽ നിങ്ങൾ തുറന്ന് പറയുമ്പോൾ നമ്മുടെ അയൽവക്കം തൊട്ട് നമ്മുടെ സമൂഹം തൊട്ട് നമ്മുടെ സാമുദായികം തൊട്ട് എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകുന്ന ഒരു കുത്തി പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്നുണ്ട്.
അവര് മനുഷ്യന്മാരല്ലേ? എൻ്റെ പുതിയ വീടെടുത്ത സമയത്ത്
ഒരു മിനിറ്റ്, കുത്തി പരിക്കേൽപ്പിക്കുക എന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഓൾറെഡി ബബിലയുടെ അച്ഛനും അമ്മയും ലേശം ഓൾഡായ ആളുകളായിരിക്കാം. അവർക്ക് ചിലപ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരിക്കും. ഇനി അത് അവരെ അക്സെപ്റ്റ് ചെയ്താലും സമൂഹം അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തല്ലേ എന്നും പറഞ്ഞ് വേണമെങ്കിൽ കുത്താം. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അതെങ്ങനെയാണ്?
ഒരു എക്സാമ്പിൾ ഞാൻ പറയാം റോജി. ഞാൻ വളരെ എൻ്റെ ഫാദറിൻ്റെ അടുത്തുനിന്ന് ഞാൻ വളരെ പ്രൗഡായ ഒരു മൊമെൻറ്റ് ഞാൻ പറയാം.
ഓക്കെ,
ഞാൻ പണ്ട് ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ ഒരു പാവം കൂലിപ്പണിക്കാരനായ ഒരു ഫാദറിൻ്റെ മകള്. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ നടന്നു പോകുമ്പോൾ ഒരു ചേട്ടൻ വന്നു. ചേട്ടൻ വന്നിട്ട് ബൈക്ക് കയറിക്കോ മോളെ, ഞാൻ അവിടെ പുതിയങ്ങാടി, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ കഴിഞ്ഞാലേ ഞങ്ങൾ ടൗൺ എത്തുക, അപ്പോൾ പുതിയങ്ങാടി ഇറക്കി തരാം മോളെ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ആ ചേട്ടൻ്റെ ബൈക്കിൽ കയറി.
എത്ര വയസ്സിൽ?
ഒരു 13-ാം വയസ്സിൽ.
ഓക്കെ.
അപ്പം ഇങ്ങനെ നടന്നു പോകണ്ടെന്ന് വിചാരിച്ച് കയറിയതായിരുന്നു. അങ്ങനെ അന്ന് ഫാദർ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഒരു 2-3 കടക്കാരുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ ചേട്ടാ ചേട്ടാന്ന് നമ്മളിങ്ങനെ വിളിച്ച് ശീലിച്ചുകൊണ്ട് അവർക്കൊക്കെ നമ്മൾ ചേട്ടൻ ഫുഡാണ് കൊടുക്കുന്നത്, അവർക്കും ബ്രദർഹുഡ് കിട്ടുന്നുണ്ട്. അപ്പം ഈ അവർ വന്നിട്ട് ഫാദറിനോട് പറയുന്ന അവളെ അങ്ങനെ അഴിച്ച വിടരുത്, അവളെന്തെങ്കിലും ചെയ്തു പോവും. അവരെൻ്റെ കെയറും അതും ഇതൊക്കെ അല്ലെങ്കിൽ എനിക്ക് തരുന്ന ഹോസ്പിറ്റാലിറ്റിയും കൊണ്ടാണ് അവരത് പറയുന്നത്, ശരി തന്നെ. പക്ഷെ എൻ്റെ ഫാദർ നേരെ തിരിച്ചു ചോദിച്ചു, അവൾ വീട്ടിൽ നിന്ന് കഞ്ഞിവെള്ളം കുടിച്ചിട്ടാണോ ഇറങ്ങിയെന്ന് ആരെങ്കിലും ചോദിച്ചോ? അവൾ പോയതിൻ്റെ കുറ്റം അവളൊരു ജന്നിൻ്റെ കൂടെ കയറിപ്പോയി എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അവള് ഈ പറയുന്ന പോലെ കഞ്ഞിവെള്ളം കുടിച്ചിരുന്നോ, അവൾ വിയർത്തിരുന്നോ, അങ്ങനെ കുറേ കാര്യങ്ങളും കൂടി ചിന്തിക്കണ്ടേ നിങ്ങൾ. അവൾ കെയർ ചെയ്തോ, കെയർ ചെയ്യരുതെന്നല്ല പറഞ്ഞത്, പക്ഷെ ഇതൊക്കെ ആദ്യം ചെക്ക് ചെയ്യുക. അവൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, അവൾ ഓക്കെ ആണോ, അവളെ ഹെൽത്ത്, അവൾക്ക് ബോധമുണ്ട്.
ഓക്കെ ആണോ?
അവൾ ആ നേരം നടന്നു പോകാനുള്ള ഹെൽത്ത് ഇല്ലാഞ്ഞിട്ടായിരിക്കും മേ ബി അവൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക. അങ്ങനെ പറയുന്ന ഒരു ഫാദറിനെ ആ ഒരു മൊമെൻറ്റിൽ ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. ഞാൻ വിചാരിച്ചു അടിച്ച് പൊളിച്ച് എന്നെ കയ്യൊക്കെ കെട്ടിയിട്ടിട്ട് ഇപ്പം തല്ലി നീ ആരെ കൂടിയടി പോയതെന്ന് ചോദിക്കുന്നു പറയുന്നിടത്ത് എൻ്റെ ഫാദർ സൊസൈറ്റീനോട് പറഞ്ഞത് നേരെ തിരിച്ച്, അതായത് അവളൊന്ന് ആലോചിക്കണം, അവൾക്ക് ആലോചിക്കണം, അത് അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്.
ഇങ്ങനെയാണ്. മനസ്സിലായി മനസ്സിലായി.
അപ്പം എനിക്ക് കിട്ടിയത് എന്ത് മോറലാ അവിടെ എന്ന് വെച്ചാൽ, എൻ്റെ ഫാദറിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊരു മോറൽ കിട്ടി. എന്ത്, ഞാൻ നോക്കേണ്ടത് എന്നെയാണ്. എനിക്ക് അന്നേരം ഉണ്ടായിരുന്ന സന്ദർഭം എൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ടാണ് ഞാൻ ഓരോ തീരുമാനവും വരുന്നത്. അപ്പം എന്നെ നോക്കിയിട്ട്
ഓക്കെ, ബൈസെക്ഷൽ ആണെന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
എല്ലാവരും തിരിച്ചറിയാറ് 13 വയസ്സിലെ ഐഡൻറ്റിറ്റി തിരിച്ചറിയാമല്ലോ.
ഓക്കെ.
13 വയസ്സ് കഴിയുമ്പോഴത്തേനാണ് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കഴിയുമ്പോഴാണ് നമ്മൾക്കൊരു പ്യൂബർട്ടി കഴിയുന്നത്. പ്യൂബർട്ടി മെച്യൂർ അല്ല, പ്യൂബർട്ടി കഴിയുന്നുണ്ടാവില്ല, പ്യൂബർട്ടി പീരീഡിലായിരിക്കും. അപ്പം ഞാനും ആ പീരീഡിൽ തിരിച്ചറിഞ്ഞു. പക്ഷേ നമുക്ക് ആഹാരം വേണ്ടേ, നിങ്ങളീ പറയുന്ന പോലെ ഞാൻ സൊസൈറ്റിക്കും ടൈം കൊടുത്തു കേട്ടോ. എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സൊസൈറ്റി എന്നോട് ഒരുപാട് ക്വസ്റ്റ്യൻസ്, എന്നെ ഇതുപോലെ ഭ്രാന്തി, അങ്ങനെ ഒരുപാട് ഇത് വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് ഇരുന്നു കൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ എഡ്യൂക്കേറ്റഡായി, ഞാൻ എൻ്റെ രീതിയിൽ പോയി, എൻ്റെ രീതിയിൽ ജോലി നേടി ഒക്കെ കഴിഞ്ഞു, ദേ വന്നിരിക്കുന്നു. ഇപ്പോൾ ഇനി പറയുമ്പോഴും ഭ്രാന്താണ് അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, ഒരു സുപ്രീം കോടതി അഡ്വക്കേറ്റും കൂടിയല്ലേ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത് ആ ഒരു പൊസിഷനിൽ ഞാൻ എത്തിയില്ലോ, ഇപ്പോൾ സമൂഹത്തിൽ അത്യാവശ്യം വാല്യൂഡ് ഒരു പൊസിഷനും കൂടിയാണ്, വളരെ കഷ്ടപ്പെട്ടാൽ കിട്ടുന്നൊരു പൊസിഷനാണ്. അപ്പം അങ്ങനെ പൊസിഷനിൽ ഞാൻ വന്ന് നിൽക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോയി പറയുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടില്ലേ?
അല്ല, അതിനെനിക്ക് ആൻസർ ഉണ്ട്. എന്നെപ്പോലെ വേറെ ഒരാൾ ഈ ഒരു ഐഡൻറ്റിറ്റി വെച്ച് ബുദ്ധിമുട്ടരുതെന്ന്. റോജി, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഈ ഐഡൻറ്റിറ്റി വെച്ചിട്ട്. കാരണം എനിക്ക് ഒരാൾ എൻ്റെ പാർട്ട്ണറായിട്ട് വരുമ്പോഴത്തേന് അല്ലെങ്കിൽ ലവറായിട്ട് വരുമ്പോഴത്തേന് അയാൾ മീൻസ് ഒരാൾ മാത്രം ഡിപ്പെൻഡൻസി, നമ്മളെ സറൗണ്ടിങ്സ് തരുന്ന ഒരു ഡിപ്പെൻഡൻസി ഇല്ലേ, അത് വെച്ച് നീ എൻ്റെത് മാത്രമാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നുണ്ടായിരുന്നു. അയാളോട് ഞാൻ വന്നിട്ട് വേറെ ഒരാളെ അടുത്തിരുന്ന് ചെന്നിരുന്ന് ഇരിക്കുമ്പോഴത്തേന് അയാൾക്ക് തോന്നുന്ന ഭയമുണ്ടല്ലോ, ഇവള് നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ. അയാളോട് ഞാൻ ഒരുപാട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എൻ്റെ ലവേഴ്സിനോടൊക്കെ, ഇതുവരെ എനിക്കൊരു 10ഓളം ലവേഴ്സ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ എനിക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചു, എന്ത് ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് എനിക്ക് അട്രാക്റ്റഡ് ആയിട്ട് ഉള്ളവരുടെ അടുത്ത് പോയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ നഷ്ടപ്പെടുന്നില്ല എന്ന് പറയാൻ ശ്രമിച്ചു.
ഞാൻ എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, എനിക്ക് അവരിൽ അട്രാക്ഷൻ ഉണ്ട്, എനിക്ക് അവരിൽ മറ്റവരിൽ അട്രാക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പം ഒരു നിംഫോമാനിക്കിനെ നോക്കുന്ന പോലെ ഒരുമാതിരി ഞാൻ സെക്ഷലായിട്ട് അട്രാക്റ്റഡ് ആവുക എന്നാണ് അവർ വിചാരിക്കുന്നത്.
അവരത് വിശ്വസിക്കുമോ?
പക്ഷേ ഇൻ്റലക്ച്വലി ഞാൻ അട്രാക്റ്റഡ് ആവുന്നു എന്ന് അവരോട് പറയുമ്പോഴും അവർ പറയുന്നത് അങ്ങനെയല്ല, സമൂഹം അങ്ങനെ പറഞ്ഞു തരുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. എനിക്കറിയാവുന്ന ഇത്ത ഗൾഫുകാരൻ്റെ ഭാര്യ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ടാബൂസ് ഉണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ, മനസ്സിലായോ? ഇവരോടൊക്കെ ഇങ്ങനെ ഉപമിച്ച് ഉപമിച്ച് ഉപമിച്ചിട്ടാണ് നമ്മളെ ഇവര് അതങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലേ, നിനക്ക് സെക്ഷൽ മറ്റേത് ത്വരയാണ്, ലൈംഗിക ത്വര വരുവാണ്, അങ്ങനെയൊക്കെ ആയിട്ട് നിനക്ക് ഒരാളിൽ നിന്ന് തൃപ്തി കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് അവരോട് പറയുകയും ചെയ്തു, എനിക്ക് നിങ്ങൾ സെക്സ് തരണ്ട, ഞാൻ കൊല്ലങ്ങളോളം സെക്സ് ഇല്ലാതെ ജീവിക്കാൻ കേപ്പബിളാണ്, എനിക്ക് സെക്സ് അല്ല വേണ്ടത്, എനിക്ക് വിസ്ഡമാണ്, എനിക്ക് വിസ്ഡത്തിലുള്ള ഒരു ലവിൽ കിട്ടുന്ന ഒരു വിസ്ഡമുണ്ട്, ആ വിസ്ഡമാണ് വേണ്ടത്, ആ പ്രണയത്തിൽ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യമാണ് വേണ്ടത്, അത് തന്നാൽ മതി, എനിക്ക് സെക്സ് വേണ്ട, എനിക്ക് നിങ്ങൾ ലൈംഗികമായിട്ടൊന്നും തരണ്ട, എനിക്ക് നിങ്ങളോട് തോന്നുന്ന ഒരു പ്രണയമുണ്ട്, അതിൽ വരുന്ന ഒരു ഫ്രീഡം ഉണ്ട്, ആ പ്രണയം തരുന്ന ഒരു ഫ്രീഡം ഉണ്ട്, നിങ്ങളുടെ ലവ് തരുന്ന ഒരു വിസ്ഡമുണ്ട്, ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ, ഞാൻ കൊല്ലങ്ങളോളം ഇരുന്നോളാം ഈ ലൈംഗിക ത്വരയോ അങ്ങനത്തെ യാതൊന്നും ഇല്ലാതെ ലൈംഗികമായിട്ടുള്ള യാതൊന്നും തരാതെ ഞാൻ കൊല്ലങ്ങളോളം ഇരുന്നോളാം, പക്ഷേ നിങ്ങൾ തരേണ്ടതായിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി കെയർ മാത്രം നിങ്ങൾ തരിക, അല്ലാതെ നിങ്ങൾ സൊസൈറ്റീനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതാക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഇവരോടെല്ലാവരോടും തുറന്നു പറഞ്ഞു.
ഭ്രാന്താണ് സെക്സ്.
പക്ഷേ അവരെല്ലാവരും ഒരു പാർട്ട്ണറിൽ അറ്റ് എ ടൈം ഒരു പാർട്ട്ണർ എടുക്കാൻ പറ്റുന്ന രീതിയിൽ
അതെ, ആ ഒരു പാർട്ണറിന്റെ ഒപ്പം തന്നെ റൂം ഷെയർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. റൂം ഷെയറിങ്ങിനെ പറ്റുമല്ലോ ശരിക്കും ആക്ച്വലി പറഞ്ഞു വരുന്നത്.
ഹെട്രോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്ന ഇൻ്റലക്ച്വലി ഞാൻ അട്രാക്റ്റഡ് ആവുന്നു പലരിലും, അവരിലേക്ക് ഞാൻ അട്രാക്റ്റഡ് ആവുമ്പോൾ ഞാൻ അവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും, എന്നിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും അതിന് ഞാൻ കാത്തു നിൽക്കുന്നുണ്ട്. ആ കാത്തു നിൽക്കുമ്പോൾ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് അവിടെ നമ്മൾ രൂപം വരികയാണ്. അപ്പോൾ ആ ഒരു പാർട്ട്ണർഷിപ്പിനെ കുറിച്ചിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേന് ഇയാൾക്ക് വരുന്നത്, ഇയാൾ ഹെട്രോ ആയിരിക്കണം. അപ്പം അങ്ങനെ വരുന്ന പാർട്ട്നേഴ്സിനെന്ന് വെച്ചാൽ ഒരു പാർട്ട്ണർ അറ്റ് എ ടൈമാണ്, ആ പാർട്ട്ണറെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ഞാൻ ബയ്യായിരുന്നു ആ സമയത്ത്, ഞാൻ ബയ്യാണെന്നുള്ള എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു, ഈ നിങ്ങളല്ലാത്തൊരു സാധനത്തിലേക്ക് നിങ്ങൾ വരണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് നിൽക്കാമായിരുന്നു.
ഒരു റിലേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും, അതോ വന്നതിന് ശേഷം?
ഇല്ല, ഇങ്ങനെ സംസാരിച്ച് വരുമ്പോൾ അല്ല, റിലേഷൻ എപ്പോഴും തുടങ്ങുന്ന ഒരു 3 വർഷത്തോളം ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരോട് മാത്രമേ ഞാൻ റിലേഷൻ തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് വരെ അവരിങ്ങോട്ട് വന്നിട്ട് പ്രപ്പോസ് ചെയ്യുമ്പോഴും ഞാൻ കൃത്യമായിട്ട് അവരോട് പറഞ്ഞു, എന്നെ അറിയാലോ എന്നും പറഞ്ഞിട്ട് ഞാൻ പറയാറുണ്ട്. കാരണം ഞാൻ വേറെ ഒരു മനുഷ്യനെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നവളാണ്, ഞാൻ വേറൊരു മനുഷ്യൻ്റെ കൂടെ ഇരിക്കുന്നവളാണ്, ഞാൻ ആണുങ്ങളോട് സംസാരിക്കുന്നവളാണ്. എനിക്ക് ആണുങ്ങളെ കൂടെ പോവേണ്ടി വരും പലപ്പോഴും, റൂം ഷെയർ ചെയ്യേണ്ടി വരും ചിലപ്പോഴും, റൂമിൻ്റെ വാതിൽ പലപ്പോഴും കുറ്റിയിട്ടിട്ട് സംസാരിക്കേണ്ടി വരും. കാരണം ക്ലയൻസൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ ആണാണോ പെണ്ണാണോ എന്ന് നോക്കാൻ പറ്റില്ല, എൻ്റെ ജോലി അങ്ങനെയാണ് എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് 3 വർഷം കൊണ്ട് തന്നെ അറിയുന്ന ആൾക്കാരായിരിക്കും.
പറ്റില്ല.
എന്നിട്ടും പിന്നെ അവർക്ക് ഉപേക്ഷിച്ച് പോകേണ്ട എന്താന്ന് ചോദിക്കുന്നതിൽ എനിക്ക് ഒറ്റയൊരു ഇതേ ഉള്ളൂ. ഈ റിലേഷൻ വരുമ്പം അവിടെ ഒരു പോസസീവ്നെസ് വരുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ. അത് സമൂഹം നിങ്ങൾക്ക് ചെറുപ്പത്തിലെ അങ്ങനെയാണ് പ്രണയം എന്ന് പറഞ്ഞതിൻ്റെയാണ്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ പാർട്ട്നേഴ്സ് രണ്ടുപേരും അവർക്ക് ഈ പൊസസീവ്നെസ് വരാത്തത് അവർക്ക് സറൗണ്ടിങ്സ് കൊടുക്കുന്നതിനേക്കാളും അവർക്ക് അവരെ മനസ്സ് എന്താണോ പറയുന്നത് അതിലേക്കാണ് കോൺസെൻട്രേഷൻ കൂടുതൽ. അതുകൊണ്ട് നമ്മൾ മൂന്നുപേരും വളരെ സന്തോഷത്തിൽ ജീവിച്ചു പോകുന്നുണ്ട്.
ഓക്കെ. വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത്?
ഇല്ലീഗലാവും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ. നിയമം
അനുശാസിക്കുന്നില്ല.
അനുശാസിക്കുന്നില്ല. അനുശാസിക്കുന്നത് മൊത്തം ഒരു പാർട്ട്ണറെ മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ
അപ്പോൾ ബബലിന് വിവാഹം കഴിക്കേയില്ല,
ഞാൻ മേ ബി എനിക്ക് ആവശ്യമില്ലല്ലോ വിവാഹം എന്ന് പറയുന്നതിനോട് അല്ലെങ്കിലും എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ.
കാരണം അത് വെറും കോൺട്രാക്ച്വൽ ഒരു ഡീഡ് മാത്രം. ഞാൻ നിന്നെ വിട്ട് ഒരിക്കലും പോവില്ല എന്ന് ഞാൻ എഴുതി കൊടുക്കുകയാണ് ഇന്നത്തെ ദിവസം. അത് അങ്ങനെ എഴുതി കൊടുക്കേണ്ടത് വരുമ്പോൾ മാത്രമാണ് ഞാൻ കോൺട്രാക്റ്റിൽ ഒപ്പിടണ്ടല്ലോ. ഞാൻ ഒരിക്കലും അവരെ വിട്ട് പോവില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ ഈ കോൺട്രാക്റ്റിൻ്റെ ആവശ്യം എന്താ? ഞാൻ അവരെ പാർട്ട്ണർ തന്നെയാണല്ലോ എപ്പോഴും എപ്പോഴും.
അതെ,
അപ്പം പിന്നെ കല്യാണം കൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് എന്താ കിട്ടുക? നാളെ മുതൽ എനിക്ക് എന്തെങ്കിലും ചേഞ്ച് വരാനുണ്ടോ? ശരിക്കും കല്യാണം കൊണ്ട് അങ്ങനെ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അങ്ങനെ ശരിക്കും ചേഞ്ച് വരാൻ പാടുണ്ടോ? നമ്മളെ തിരുത്താനാണോ കല്യാണം വേണ്ടത്? നമ്മളെന്തെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ കല്യാണം വേണ്ടത്?
എല്ലാ മാരേജും അങ്ങനെയല്ലല്ലോ. ചിലത് ചിലപ്പോൾ നമുക്ക് ഭയങ്കര മെൻ്റൽ സപ്പോർട്ട് വേണ്ടി വരുമായിരിക്കാം.
അല്ല,
അപ്പോൾ ചിലപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും കെയർ ആയിരിക്കും നമുക്ക് വേണ്ടത്. പല മാരേജ് എന്ന് പറയുന്ന പല ഡെഫിനേഷൻ ഉണ്ടല്ലോ.
മാരേജിൽ ചേഞ്ച് ആവാത്ത ഒരാളെ പറയൂ,
എന്ത് ചേഞ്ച് ആവാത്ത?
എന്തെങ്കിലും ചേഞ്ച് ആവാത്ത
മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ചേഞ്ച് വരും ഉറപ്പാണല്ലോ. അതിപ്പോൾ എന്താണെന്നുള്ളത് ആ രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യം.
ആണല്ലോ. പക്ഷെ പാർട്ട്ണർഷിപ്പ് വരുമ്പം ഫ്രണ്ട്സിൽ നിന്ന് പാർട്ട്ണർ ആവുന്ന സമയത്ത് നമുക്കുള്ള അതേപോലെ തന്നെ എപ്പോഴും പോകുന്നു.
ശരിക്കും അങ്ങനെ വരുന്ന പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് പോവാം എന്ന് പറയുന്ന ഒരു ഫ്രീഡത്തിനെ മുൻനിർത്തിയിട്ടല്ലേ നമ്മൾ അങ്ങനെ ഒരു ഡീഡ് ചെയ്യുന്നത്.
പ്രത്യേകിച്ച് ചേഞ്ച് മനസ്സിലായില്ല.
അതായത് പാർട്ട്ണർഷിപ്പ്, നമ്മളിപ്പോൾ പാർട്ട്ണർഷിപ്പ് പറയുമ്പോഴും ആ പാർട്ട്ണറാകുമ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങൾ, ലീഗലി ഇഷ്യൂസ് ഇല്ല, നമുക്ക് മോറൽ ഇഷ്യൂസ് ഇല്ല, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുന്നു, നമ്മൾ അടുത്തൊരാളെ തേടി പോകുന്നു. അതല്ലേ ശരിക്കും അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് മാരേജ് ആകുമ്പോൾ അത് പറ്റില്ല. മാരേജ് ആകുമ്പോൾ നമ്മളെല്ലാവരും കൺവിൻസ് ചെയ്യേണ്ടി വരും. നമ്മൾ ലീഗലി ചിലപ്പോൾ കോർട്ടിൽ പോകേണ്ടി അല്ല, അങ്ങ്
എവിടെ കൺവിൻസ് ചെയ്യും ഞാൻ കല്യാണം കഴിച്ചത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചേഞ്ച് വരാനാകും
അല്ലല്ല, മാരേജ് ചെയ്യുന്നവരുടെ കാര്യം പറഞ്ഞത്. അവർക്ക് അങ്ങനെ പോകണം, ഇപ്പോൾ തുറന്ന് പറഞ്ഞിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ ഇതെല്ലാം അവസാനിപ്പിച്ചിട്ട് കാരണം ബോധിപ്പിച്ചിട്ട് എല്ലാം പോകേണ്ടി വരും. വീട്ടുകാരോടും ഇപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പോൾ ബബിലിനെ സംബന്ധിച്ചിട്ട് അത്തരത്തിലുള്ള ഇഷ്യൂ ഇല്ല.
ഇല്ല.
ബബില പറയാണ് ഞാൻ പോകുന്നു, ആ പോകുന്നു, തീർന്നു അവിടെ വെച്ച്.
അതിന് എവിടേക്ക് പോകുന്നു?
അതല്ലെന്ന് ആ റിലേഷൻ ബ്രേക്ക് ചെയ്തിപ്പോൾ നിർത്തി പോകണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ.
നമ്മൾ റിലേഷൻ ബ്രേക്ക് ചെയ്താൽ പോലും റിലേഷനാണ് ബ്രേക്ക് ആവുന്നത്. അവിടെ നമ്മൾ യാതൊന്നും, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എക്സ് എന്ന് പറയുന്നതിൽ എക്സിനെ കാണുമ്പോൾ എനിമിയായി അതുവരെ ഉണ്ടായിരുന്ന സൗഹൃദം നഷ്ടപ്പെടുന്നില്ല.
ആ ഓക്കെ ഓക്കെ, ആ പോയിന്റ്.
നമ്മൾ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. എല്ലാ ദിവസവും വിളിക്കാം, എല്ലാ ദിവസവും. നമ്മൾ പാർട്ട്ണറല്ല, നമ്മളൊരു പാർട്ട്ണർഷിപ്പ് അവിടെ ബ്രേക്ക് ആവുന്നു, അതുമാത്രമേ ഉള്ളൂ.
ഓക്കെ. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സെക്ഷുവാലിറ്റി തുറന്നു പറയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിന് വലിയൊരു ഗട്ട്സ് വേണം. അതും നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു ഓൺലൈൻ മീഡിയയിലേക്ക് ഇരുന്ന് പറയാൻ വേണ്ടി അതിന് മറ്റൊരു തലത്തിൽ വേണം നമുക്കതിന് ചിന്തിച്ചാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ബബില ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നത് കൊണ്ട് ഇപ്പോൾ ബബിലയുടെ ലുക്കോ ഇതൊന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ബബില ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ജനിച്ച് വളർന്ന്, എനിക്ക് തോന്നുന്നു പാരൻസ് ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ, ആ വിശ്വാസത്തിൽ തന്നെയല്ലേ തുടരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നിട്ട് പോലും ഇത് പറയാമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഓക്കെ. പക്ഷേ ബബില വന്ന ഇന്ന് ഞാൻ എൻ്റെ മുന്നിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ബബിലയ്ക്ക് മറ്റൊരു വശം, ഡാർക്ക് വശം അപ്പ സൈഡിലുണ്ടെന്ന് എനിക്കറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.